Keralam എന്ന ഈ ചെറിയ സംസ്ഥാനത്ത് ഇപ്പോൾ തന്നെ 10ഓളം ന്യൂസ് ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്, വാർത്താ ചാനലുകൾ പ്രവർത്തിക്കുന്നുണ്ട്. പുതിയ ചാനലുകൾ വരാൻ തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒരു ചാനൽ അടുത്ത കാലത്താണ് കൊച്ചി കേന്ദ്രീകരിച്ച് ആരംഭിച്ചിരിക്കുന്നത്, NEWS MALAYALAM 24x7 എന്ന പേരിൽ. തമിഴ്നാട്ടിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ന്യൂസ് തമിഴ് 24x7-ന്റെ മലയാളം പതിപ്പാണ് NEWS MALAYALAM 24x7. സംപ്രേഷണം ആരംഭിച്ച് മാസങ്ങൾ മാത്രമേ ആയുള്ളൂ. അവർ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നു. ഇനിയും പുതിയ ഒന്ന് രണ്ട് ചാനലുകൾ തയ്യാറെടുത്ത് നിൽക്കുന്നു എന്ന വാർത്തകളും വരുന്നുണ്ട്. കൊച്ചി കേന്ദ്രീകരിച്ച് തന്നെയാണ് അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത് എന്ന വാർത്തകളാണ് വരുന്നത്. ഇങ്ങനെ ഈ കൊച്ചു KERALA ത്തിൽ 10ഓളം ന്യൂസ് ചാനലുകൾ പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഒരു പുതിയ ന്യൂസ് ചാനൽ കൂടി വരുന്നു. വലിയ തയ്യാറെടുപ്പോടുകൂടിയാണ് വരുന്നത് എന്ന വാർത്തയുമായി the fourth launch ചെയ്യുന്നത്. ഫോർത്ത് എന്ന വാർത്താ ചാനലിന്റെ ലോഗോ പ്രകാശനമൊക്കെ വളരെ ഗംഭീരമായി നടന്നു. KERALA ത്തിലെ പ്രധാനപ്പെട്ട ചാനലുകളിൽ നിന്ന് ഏറ്റവും മുതിർന്ന മാധ്യമപ്രവർത്തകരെ തന്നെ കൊണ്ടുവരികയും ആ മാധ്യമപ്രവർത്തകരെ ഉപയോഗിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തു. ഏകദേശം 2 വർഷത്തോളമായി പ്രവർത്തനം ആരംഭിച്ചിട്ട് 200ഓളം ജീവനക്കാരുണ്ട് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെ ഇത്രയും ആൾക്കാരെ വെച്ച് 2 വർഷത്തോളം പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു the fourth ചെയ്തുകൊണ്ടിരുന്നത്, ന്യൂസ് ചാനൽ ആരംഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഇപ്പോഴിതാ the fourth അടച്ചുപൂട്ടുന്നു എന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ജീവനക്കാരെ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നു, ഈ മാസം 31 വരെ മാത്രമേ the fourth news channel ആയിട്ടില്ല, ഫോർത്ത് എന്ന ന്യൂസ് ചാനലിന് വേണ്ടി ആരംഭിച്ച സ്ഥാപനം പ്രവർത്തിക്കുകയുള്ളൂ എന്ന് അറിയിച്ചിരിക്കുന്നു. ഓഗസ്റ്റ് 31 വരെ അവിടെ തുടരാം, പക്ഷേ ശമ്പളമൊന്നും കിട്ടില്ല. പുതിയ സ്ഥാപനത്തിലേക്ക് മാറുന്നതുവരെ ഓഗസ്റ്റ് 31 വരെ ഓഫീസിൽ വന്നും പോയും ഇരിക്കാം എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഓഗസ്റ്റ് 31 വരെ ഓഫീസ് പ്രവർത്തിക്കും. ജീവനക്കാർക്ക് ശമ്പളം ലഭിക്കുക ജൂലൈ 31 വരെ മാത്രമാണ്. ഇപ്പോൾ തന്നെ ശമ്പളം ലഭിക്കുന്നില്ല. ചെറിയ ശമ്പളം ലഭിക്കുന്നവർക്ക് മാത്രമാണ് ചെറിയ ചെറിയ തുകയെങ്കിലും കൊടുക്കുന്നത്. വലിയ ശമ്പളം വാങ്ങിക്കുന്നവർക്ക് ഇപ്പോൾ തന്നെ ശമ്പളം കൊടുക്കുന്നില്ല. മെയ് മാസം മുതൽ ശമ്പളം മുടങ്ങിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ചാനലിന് ഫണ്ട് നൽകിക്കൊണ്ടിരുന്നത് ഫാം ഫെഡ് എന്ന മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. അവരും ഇപ്പോൾ പണം നൽകുന്നില്ല എന്ന് തീരുമാനിച്ചു. തുടക്കത്തിലുണ്ടായ മാനേജ്മെന്റ് ഏറെക്കാലം വൻ തുക തന്നെ ചാനലിന് വേണ്ടി ചെലവഴിക്കുകയും ചെയ്തു. പക്ഷേ ഒരു നേട്ടവും ഉണ്ടാക്കാൻ ചാനലിന് കഴിഞ്ഞില്ല. നല്ല വെബ്സൈറ്റ് ആയിരുന്നു. വെബ്സൈറ്റിൽ ഇപ്പോഴും നല്ല വാർത്തകളൊക്കെ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ യൂട്യൂബ് ചാനലിൽ നിന്ന് വരുമാനം വേണ്ടത്ര കണ്ടെത്താൻ ചാനലിന് കഴിയാതെ പോവുകയും ചെയ്തു. വളരെ സീനിയറായ കഴിവ് തെളിയിച്ച മാധ്യമപ്രവർത്തകരാണ് മുഴുവനുമുള്ളത്. നല്ല മാസ ശമ്പളത്തിനാണ് ഇവരെയൊക്കെ അവിടെ നിയമിക്കുകയും ചെയ്തത്. ആ വലിയ മാസ ശമ്പളം മുടങ്ങാതെ കിട്ടുന്നു എന്നതായിരുന്നു the fourth ചാനലിൻ്റെ ഒരു ആകർഷണം. അതുകൊണ്ട് തന്നെയാണ് പ്രധാനപ്പെട്ട ചാനലുകളിൽ നിന്ന്, പ്രധാനപ്പെട്ട ദിനപത്രങ്ങളിൽ നിന്ന് ഒക്കെ മാധ്യമപ്രവർത്തകർ ദി ഫോർത്തിലേക്ക് പോവുകയും ചെയ്തത്. അത് വലിയ വാർത്തയാകുകയും ചെയ്തിരുന്നു. അങ്ങനെ KERALA ത്തിലെ ഏറ്റവും ക്രീമായ മാധ്യമപ്രവർത്തകരുടെ ഒരു കൂട്ടം ദി ഫോർത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടായിരുന്നു, ചാനൽ വരുന്ന ഘട്ടത്തിൽ അതൊരു മാറ്റം KERALA ത്തിൽ കൊണ്ടുവരും എന്ന്. എന്നാൽ ഇതാ അത്തരമൊരു ചാനൽ ഇനി വരില്ല എന്ന് ഉറപ്പിച്ചിരിക്കുന്നു. സ്ഥാപനം അടച്ചുപൂട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. മാധ്യമപ്രവർത്തകർ പുതിയ സ്ഥാപനങ്ങൾ തേടുകയാണ്. എല്ലാവർക്കും എന്ന് വെച്ചാൽ ആ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന എല്ലാവർക്കും KERALA ത്തിലെ മറ്റു മാധ്യമ സ്ഥാപനങ്ങളിൽ തൊഴിൽ നൽകാൻ കഴിയുമോ എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത്രയൊന്നും ഒഴിവുകൾ ഈ മാധ്യമ സ്ഥാപനങ്ങളിൽ ഉണ്ടാകില്ല. എന്ന് വെച്ചാൽ വലിയൊരു വിഭാഗം ജീവനക്കാർ തൊഴിൽ രഹിതരാകും എന്നർത്ഥം. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് വലിയ അസ്വസ്ഥത ഈ മേഖലയിൽ സൃഷ്ടിക്കും എന്ന കാര്യം സംശയമേയില്ല. കാരണം പണിയില്ലാതെ ശമ്പളമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. എല്ലാവർക്കും അവരുടേതായ ബാധ്യതകളുണ്ടാകും, കുടുംബമുണ്ടാകും, ബാങ്ക് ലോൺ ഉണ്ടാകും. അങ്ങനെ സാധാരണ ജീവിതം നയിക്കുന്ന എല്ലാവർക്കും, മാസശമ്പളത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാവരും ശമ്പളം കിട്ടാതെ വരുമ്പോൾ വല്ലാതെ അലോസരപ്പെടും എന്ന കാര്യം സംശയമേയില്ല. ആ അസ്വസ്ഥത, ആ അലോസരം തിരുവനന്തപുരത്തെ KERALA ത്തിലെ മാധ്യമ മേഖലയിലും വലിയ ചലനമുണ്ടാക്കും എന്നത് പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. ഏതായാലും ഇത്തരമൊരു ചാനൽ എന്തുകൊണ്ട് പൂട്ടുന്നു? എന്തുകൊണ്ട് പണം ലഭിച്ചില്ല? ഇത്രയും പണം ലഭിച്ചിട്ടും അതിനെ ഫലപ്രദമായി എന്തുകൊണ്ട് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല? ഈ പണം ആരെങ്കിലും ധൂർത്തടിച്ചോ, അതല്ലെങ്കിൽ ആരെങ്കിലും ഈ പണം കൊണ്ടുപോയോ തുടങ്ങിയ സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ജീവനക്കാർ അത്തരം ആരോപണങ്ങളുമായി രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. മാനേജ്മെന്റ് വലിയ തുകയാണ് മുടക്കിയത്. ആ തുക മുഴുവൻ ഇവിടുത്തെ ചാനലിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർ കൊണ്ടുപോയി എന്ന ആരോപണമൊക്കെ ഉയരുന്നുണ്ട്. പക്ഷെ വെറും ആരോപണം മാത്രമാണിത്. അതിലൊരു വസ്തുതയും ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളവരല്ല ആ ചാനലിന്റെ തലപ്പത്ത് ഇരിക്കുന്നത് എന്നതും ഒരു പ്രത്യേകതയാണ്. കാരണം വളരെ ഡെഡിക്കേറ്റായി ആത്മാർത്ഥമായി മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ തന്നെയാണ് ആ സ്ഥാപനത്തിൻ്റെ മുകൾ തട്ടിലുള്ളത്, പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലുള്ളത്. അവർ അങ്ങനെ ജീവനക്കാരെ വഞ്ചിച്ച് സ്ഥാപനത്തെ വഞ്ചിച്ച് മുന്നോട്ട് പോകുന്നവരുമല്ല. പക്ഷേ ഫണ്ട്, മൂലധനം അത്യാവശ്യമാണ് സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്. വരവും ചിലവും ഒന്നിച്ചു പോകാൻ കഴിയണം. അതൊന്നും കഴിയുന്നില്ല. ആളുകൾ വെറുതെ പണം മുടക്കിക്കൊണ്ടേയിരിക്കുമെന്ന് ആരും വിശ്വസിക്കരുത്. പണം മുടക്കുന്നവർക്ക് അതിൻ്റെ ഒരു തിരിച്ചു വരവ് അവർ പ്രതീക്ഷിക്കും, അതിൽ നിന്നൊരു ലാഭം പ്രതീക്ഷിക്കും. ലാഭമില്ലെങ്കിലും നഷ്ടമില്ലാതെ സ്ഥാപനം പോകുന്ന ഒരവസ്ഥയെങ്കിലും അവർ പ്രതീക്ഷിക്കും. അതുപോലും ഉണ്ടായില്ല എന്നതാണ് വസ്തുത. സോഷ്യൽ മീഡിയയിൽ നിന്ന് അവർക്ക് വലിയ വരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് യൂട്യൂബിൽ നിന്ന് വരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതോടൊപ്പം തന്നെ Facebook ഇൽ നിന്നും വരുമാനമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. സോഷ്യൽ മീഡിയയെ ഫലപ്രദമായി, ഇത്രയും കഴിവുള്ള ജേർണലിസ്റ്റുകളുണ്ട്, അവരെ ഫലപ്രദമായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഇതിൽ നിന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നു. കുറച്ച് വരുമാനം അതിൽ നിന്ന് ലഭിക്കുകയും അതുപയോഗിച്ച് തൽക്കാലം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാമായിരുന്നു. പക്ഷേ അത്തരമൊരു നീക്കം അവർ നടത്തിയില്ല. സാറ്റലൈറ്റ് ചാനൽ എന്ന ലക്ഷ്യം മാത്രം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനമായിരുന്നു നടത്തിയത്. അത് തന്നെയാണ് ദി ഫോർത്തിന്റെ വലിയ പരാജയത്തിനും ഇടയാക്കിയത്. പക്ഷേ പ്രശ്നം അതല്ല, വലിയൊരു വിഭാഗം മാധ്യമപ്രവർത്തകർ തൊഴിലില്ലാതാകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നത് KERALA ത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയുളവാക്കുന്ന കാര്യം തന്നെയാണ്. മാധ്യമ മേഖലയിൽ പ്രത്യേകിച്ചും അത് വലിയ ചലനമുണ്ടാക്കും, ചർച്ചയാകും. അത്തരം ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്രയും മാധ്യമ പ്രവർത്തകരെ ആര്, എവിടെ, എങ്ങനെ ഉൾക്കൊള്ളും എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അതിന് ഉത്തരവാദികൾ ആര് എന്നൊക്കെയുള്ള ചർച്ചകൾ രണ്ടാമത്തെ ചർച്ചയാണ്. ആദ്യഘട്ടത്തിൽ ഇവർ എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ഉയരുന്നത്. അത് വലിയ ആശങ്ക തന്നെയാണ്.